പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അതിരുകളെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇസ്ലാമിൽ ജീവിതത്തിൽ മനുഷ്യൻ പാലിക്കേണ്ട അതിരുകളെന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അനുവദിക്കപ്പെട്ടതും അനുവദിക്കപ്പെടാത്തതുമായ കാര്യങ്ങൾ ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ട്. ഈ അനുവദിക്കപ്പെടാത്ത കാര്യങ്ങൾ, ഇതിനെയാണ് അതിരുകൾ എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഈ അതിരുകളെ പലപ്പോഴും ഇസ്ലാമിൻ്റെ എതിരാളികൾ വലിയ ഭാരങ്ങളും ബാധ്യതകളും ആയി ആരോപിക്കാറുണ്ട്. അങ്ങനെ മതവിശ്വാസികളുടെ ജീവിതം ആകെ വിലക്കുകളുടെ വിലങ്ങുകൾ കൊണ്ട് നിറഞ്ഞതാണ് എന്നവർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ അതിരുകളാണ് മനുഷ്യജീവിതത്തെ മനോഹരമാക്കി തീർക്കുന്നത്. അതിരുകൾ എപ്പോഴും ഏത് കാര്യത്തെയും സുന്ദരമാക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഫുട്ബോൾ കളി പരിചയമുണ്ട്. ഫുട്ബോൾ സാധ്യമായി തീരുന്നത് ഫുട്ബോളിൽ കാലുകൊണ്ട് കവിത എഴുതുന്ന മനോഹരമായ രംഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് അതിൻ്റെ റൂൾസ് പാലിച്ചുകൊണ്ടാണ്. അങ്ങനെ മാത്രമേ ആ കളി എന്നല്ല ഏത് കളിയും സാധ്യമായി തീരുകയുള്ളൂ. അതിന് ചില അതിരുകളുണ്ട്. ആ അതിരുകൾക്കകത്താണ് ആ കളി സാധ്യമായി തീരുന്നത്. ആ അതിരുകളാണ് അതിനെ മനോഹരമാക്കി തീർക്കുന്നത്. അല്ലെങ്കിൽ അത് ഫുട്ബോൾ കളി എന്നത് വിട്ട് കയ്യാങ്കളിയായിട്ട് മാറും. അതിന് പ്രത്യേകിച്ചൊരു സൗന്ദര്യവും ഇല്ല. നമ്മൾ വെള്ള പേപ്പറിൽ എഴുതാറുണ്ട്. പേപ്പറിൽ സ്ഥലമുണ്ടെന്ന് കരുതി ആ സ്ഥലത്ത് മുഴുവൻ എഴുതുക എന്നതല്ല ഒരു സൗന്ദര്യബോധമുള്ള മനുഷ്യൻ ചെയ്യുക. മറിച്ച് അതിന് അതിരുകളിട്ട് അതിനകത്താണ് എഴുതുന്നത്. അങ്ങനെയുള്ളൊരു പുറമാണ് വായിക്കാൻ സുഖമുണ്ടാവുക. അത്തരമൊരു പുറമാണ് കാഴ്ചയിൽ തന്നെ സുന്ദരമായിരിക്കുക. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ അതിരുകൾ. ആ അതിരുകൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ കർമ്മങ്ങളും ജീവിതവും സമൂഹവുമൊക്കെ സുന്ദരമായി തീരുകയാണ് ചെയ്യുന്നത്. എല്ലാ നന്മകളെയും നിങ്ങൾക്ക് അനുവദിച്ചു തരികയും തിന്മകളെ നിഷിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ വൃത്തികേടുകളെ, ഹബായിസ് എന്നാണ് ഖുർആൻ ഉപയോഗിച്ച വാക്ക്, വൃത്തികേടുകളെ, മ്ലേച്ഛതകളെ നിങ്ങൾക്ക് നിഷിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും. അതേപോലെ ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ഒന്നുകിൽ അത് സ്വയം തന്നെ വൃത്തികേടുകളായിരിക്കും, അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന ഏർപ്പാടുകളായിരിക്കും. അതുകൊണ്ടാണ് നന്മ തിന്മകളെ കുറിച്ച് പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ നിങ്ങളുടെ മുതുകുകളെ ഞെരുക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെച്ചു. പ്രവാചകന്റെ നിയോഗ ദൗത്യത്തെക്കുറിച്ച് പറയുന്നിടത്ത് ഖുർആൻ ഇക്കാര്യം പറയുന്നുണ്ട്. പ്രവാചകനെ നിയോഗിച്ചത് നന്മ തിന്മകളെ വേർതിരിച്ച് പഠിപ്പിക്കാനും അതേപോലെ മനുഷ്യരുടെ മുതുകുകളെ ഞെരുക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെക്കാനും വേണ്ടിയാണ് എന്ന്. മറ്റൊരാളെ ചൂഷണം ചെയ്യുന്ന ഏർപ്പാടുകളെയാണ് ഇസ്ലാം നിഷിദ്ധമാക്കുന്ന ഒരു ഗണമെന്ന് പറയുന്നത്.
ഇപ്പം പലിശ നിഷിദ്ധമാക്കുന്നു, മറുഭാഗത്ത് കച്ചവടം അനുവദിക്കുന്നു. വ്യഭിചാരം നിഷിദ്ധമാക്കുന്നു, വിവാഹം അനുവദിക്കുന്നു. അല്ലെങ്കിൽ കച്ചവടത്തെയും വിവാഹത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുകയും പുണ്യകർമ്മങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിൽ മൗലികമായി തന്നെ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഏക ലൗകികാനുഭവം എന്ന് പറയുന്നത് ലഹരി മാത്രമാണ്. അല്ലാത്ത ഏത് ലൗകികാനുഭവത്തിൻ്റെയും ചില രൂപങ്ങളെ നിഷിദ്ധമാക്കുമ്പോൾ മറ്റു ചില രൂപങ്ങളെ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. പലിശ നിഷിദ്ധമാക്കി, മറുഭാഗത്ത് കച്ചവടം അനുവദിച്ചു. പലിശ നിഷിദ്ധമാക്കി എന്ന് പറയുന്ന ഖുർആൻ വാക്യത്തിൽ തന്നെയാണ് പറയുന്നത്. ആദ്യം ദൈവം പറയുന്നത് അഹല്ലല്ലാഹുൽ ബൈഅ, ദൈവം കച്ചവടം അനുവദിച്ചിരിക്കുന്നു. വഹറമ റിബ, പലിശയെ നിഷിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന്. ഒരു വാതിൽ അടക്കുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കുന്നുണ്ട്. അങ്ങനെ അല്ലാതെ നിഷിദ്ധമാക്കിയ ഏക ലൗകികാനുഭവം ലഹരി മാത്രമാണ് എന്ന് ഇസ്ലാമിക ധാർമ്മികതയെക്കുറിച്ച്, എത്തിക്സിനെ കുറിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നല്ല, ഭൗതിക കാര്യങ്ങളിൽ അടിസ്ഥാനപരമായത് അനുവദനീയമാണ്. നിഷിദ്ധങ്ങൾ ചിലത് മാത്രമാണുള്ളത്, അത് കഴിച്ച് ബാക്കിയെല്ലാം അനുവദിക്കപ്പെട്ടവയാണ് എന്നതും ഇസ്ലാമിക എത്തിക്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. അപ്പോൾ ഈ അതിരുകൾ ജീവിതത്തെ, വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഒക്കെ ജീവിതത്തെ ദുഷ്കരമാക്കുകയോ പ്രയാസകരമാക്കുകയോ അല്ല ചെയ്യുന്നത്, മറിച്ച് കൂടുതൽ സുന്ദരവും എല്ലാവർക്കും ഒരു കോ എക്സിസ്റ്റൻസ് സാധ്യമാവുന്ന ഒന്നാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഒരു അബ്സല്യൂട്ട് ഫ്രീഡം എന്നത് ലോകത്തിലെ ഒരു വ്യവസ്ഥക്കകത്തും ഒരു വ്യവസ്ഥയും വാഗ്ദാനം ചെയ്യാത്ത ഒന്നാണ്. ഒരു വ്യവസ്ഥക്കും വാഗ്ദാനം ചെയ്യാൻ കഴിയാത്ത കാര്യമാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഏതെങ്കിലും ഒരു ഫ്രെയിമിനകത്ത്, ചട്ടക്കൂടിനകത്ത് മാത്രമേ നമുക്ക് ആവിഷ്കരിക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ഏറ്റവും ആരോഗ്യകരമായി ക്രിയാത്മകമായി ആവിഷ്കരിക്കാൻ കഴിയുന്ന ചട്ടക്കൂടിനെയാണ് ഇസ്ലാമിൻ്റെ എത്തിക്സ് എന്നും ശരീഅത്ത് എന്നും പറയുന്നത്. അപ്പോൾ നിരുപാധികമായ സ്വാതന്ത്ര്യം എന്ന ഒന്ന് യഥാർത്ഥത്തിലില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഏതെങ്കിലും ഒരു ചട്ടക്കൂടിൽ മാത്രമേ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയുകയുള്ളൂ. ആ മനുഷ്യ സ്വാതന്ത്ര്യത്തെ ഏറ്റവും ക്രിയാത്മകമായി ആവിഷ്കരിക്കാൻ കഴിയുന്ന ചട്ടക്കൂടിനെയാണ് ഇസ്ലാമിൻ്റെ ശരീഅത്ത് എന്നും എത്തിക്സ് എന്നും പറയുന്നത്.